ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. So ഇന്നത്തെ വീഡിയോ നിങ്ങൾ ടൈറ്റിലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അതേസമയം ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് പുരുഷന്മാർ, ഹസ്ബൻഡ്സ് ഉള്ളിലൊതുക്കുന്ന അല്ലെങ്കിൽ പുറത്തധികം ഡിസ്കസ് ചെയ്യാത്ത കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അവരിങ്ങനെ ഉള്ളിൽ കൊണ്ടുനടന്ന് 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 ഉരുകി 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 ചാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഇത് നമ്മൾ സ്ത്രീകൾ മനസ്സിലാക്കാത്തടത്തോളം കാലം ചിലപ്പോൾ ഭർത്താവിൻ്റെ ജീവിതം മാത്രമല്ല, നിങ്ങൾ ഭാര്യമാരുടെ ജീവിതം നരകതുല്യമായിരിക്കും. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ആസ് എ വൈഫ് അല്ലെങ്കിൽ ഒരു വുമൺ എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട്, കുറച്ച് പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഭർത്താക്കന്മാരെ ഏഹ്, എങ്ങനെ ബാധിക്കുന്നുണ്ട്, അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടോ, ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ തരത്തിലാണ് ബാധിക്കുന്നത് എന്നുള്ളത് ഷാഹുൽ പറയും. നമ്മുടെ ഗസ്റ്റ് ഷാഹുലാണ്. Actually he's my best friend. നമ്മുടെ വെൽഷൻ ഇന്റർനാഷണൽ അക്കാഡമിയുടെ മെൻറ്ററാണ്, പാർട്ട്ണറാണ്. ആൻഡ് മോറോവർ ആളൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആണ്, ഹിപ്നോട്ടിസ്റ്റ് ആണ്, തെറാപ്പി കൊടുക്കുന്നുണ്ട്, തെറാപ്പിസ്റ്റ് ആണ്. അപ്പോൾ ട്രെയിനർ കൂടെയാണ്, മൈൻഡ് പവർ ട്രെയിനർ കൂടെയാണ്. സോ നിങ്ങൾക്ക് ആൾ ആളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് കൂടെ എന്നുള്ളത് ഡിസ്കസ് ചെയ്ത് തരും. ഈ പ്രോബ്ലംസ് ഒക്കെ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും സ്ത്രീകളെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോസാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുരുഷന്മാരെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, അത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ് ഗൈസ്, കാണാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് പറയും ഞാൻ ഫെമിനി ഫെമിനിസം പറയുന്നതാണ് അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നുമല്ല, നമ്മൾക്ക് എനിക്കിഷ്ടമാണ് പുരുഷന്മാരുടെ പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലംസും കൂടെ അഡ്രസ്സ് ചെയ്യാനായിട്ട് എനിക്കിഷ്ടമാണ്. പക്ഷേ മെജോറിറ്റി ഇപ്പം നമ്മൾ, ഞാനൊരു ഫീമെയിൽ ആകുമ്പം എനിക്ക് ഈ കൂടുതൽ വരുന്ന കൗൺസിലിംഗ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങളുടേതാ, പെൺപിള്ളേർ കൂടുതലായതുകൊണ്ട് തന്നെ ആ ഒരു പ്രോബ്ലംസ് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഇന്ന് നമ്മുടെ കൂടെ മെയിലായിട്ട് ഒരാൾ കൂടെ വന്നിട്ടുണ്ട്. He's my friend and എന്താ പറയുക, എനിക്ക് എൻ്റെ ബ്രദറുടെ പോലെയൊക്കെയാണ്. ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കണമെന്ന് കണക്കാക്കണ്ട കേട്ടോ, ഇടയ്ക്കൊരു ഇടയ്ക്കൊരു പാവമൊക്കെ കയറി വരുന്നതാണ്. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്.
ഓക്കെ, ഇല്ല, you continue.
എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ, അപ്പം ഞാൻ അപ്പോൾ ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്, ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഒന്നാമത്തെ കാര്യം ഫിനാൻസ്. അപ്പോൾ ആണുങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെയൊക്കെ ഫാമിലിയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്താലും കുഴപ്പമില്ല, ജോലി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ട് ജോലി ചെയ്യണം, നിർബന്ധമായിട്ട് അവരെന്നെ പ്രൊവൈഡ് ചെയ്യണം, അവർ തന്നെ ഫാമിലി റൺ ചെയ്യണം. ഇത് പുരുഷന്മാർ രണ്ട് രീതിയിൽ എടുക്കണുണ്ട്. ഒന്ന് പ്രിവിലേജ് ആയിട്ട്, അതുപോലെ തന്നെ ഒന്ന് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ സ്ത്രീകൾ പറയാറില്ലേ, നിങ്ങൾക്ക് സൺഡേ ലീവ് ഉണ്ട്, ലീവായിട്ട് വീട്ടിൽ കയറി വരുന്ന സമയത്ത്, പണി കഴിഞ്ഞ് വീട്ടിൽ കയറി വരുന്ന സമയത്ത് നിങ്ങൾക്ക് റെസ്റ്റ് ആണ്, നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. അങ്ങനെ അതായത് നമ്മളിപ്പോഴും കാണുന്ന കാഴ്ചയിൽ ഭർത്താവ് വീട്ടിലോട്ട് വരുമ്പോൾ ഭയങ്കര ഹാപ്പിലി നമ്മൾ ട്രീറ്റ് ചെയ്യണം, ഇവൻ വെള്ളം പോലെ അടുത്തോട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നു, അതൊക്കെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു പെർസ്പെക്റ്റീവ്. അപ്പോൾ പുരുഷന്മാർ ഈ ഫിനാൻസ് പ്രൊവൈഡേഴ്സ് ആവുന്നത് കൊണ്ട് പുരുഷന്മാർക്കുള്ള മാനസിക സമ്മർദ്ദം എത്രയാണ്?
ഒന്നാമത്തെ കാര്യം, ഞാൻ ആദ്യം ഇതിനുള്ള ആൻസർ അല്ല പറയുന്നത്. ഞാൻ എനിക്ക് വേറെ ചി- ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഞാൻ എൻ്റെ ഭാഷയിലാട്ട് സംസാരിക്കുക, എൻ്റെ എൻ്റെ ഒരു സ്ലാങ്ങിലാണ് സംസാരിക്കുക.
നോ പ്രോബ്ലം.
അപ്പോൾ ഞാൻ മലപ്പുറമാണ്, പരപ്പനങ്ങാടിയാണ് നാട്. അപ്പോൾ അവിടുത്തെ ഒരു സ്ലാങ് തന്നെ എൻ്റെ വായിൽ കയറി വരുള്ളൂ. എത്ര ശുദ്ധഭാഷ സംസാരിച്ചാലും അത് തന്നെ കയറി വരും. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാലാകാലങ്ങളായിട്ട് സ്ത്രീകളെ അടിച്ചമർത്തപ്പെടുന്നത് കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരുണ്ട്. പുരുഷന്മാരെ ഭാഗം നെ- പിന്നെ പറയാൻ ആരുമില്ല. കാരണം ഇനിയിപ്പോൾ പുരുഷന്മാരെ കാര്യം പറയാൻ തുടങ്ങിയാലും അവിടെ ഫെമിനിസം പോലുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ ഉയർന്നു വരും. അതുകൊണ്ട് ഏഹ്, എല്ലാവർക്കും പേടിയാണ് പുരുഷന്മാരെ കാ- കാര്യം പറയാൻ വേണ്ടിയിട്ട്. കാരണം അ- അപ്പോഴും നമ്മളൊരു പിന്തിരിപ്പന്മാരാണെന്നുള്ള രൂപത്തിലുള്ളൊരു ചർച്ചകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്. പുരുഷന്മാർക്ക് വേണ്ടിയും സംസാരിക്കണം, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം, രണ്ടുപേരുടെയും പ്രോബ്ലംസ് അഡ്രസ്സ് ചെയ്യപ്പെടണം. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചർച്ചയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഫിനാൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ പുരുഷന്മാർ ജനിച്ചത് മുതൽ, ആൺകുട്ടികൾ ജനിക്കുന്ന മുതൽ മരിക്കുന്നത് വരെ പ്രൊവൈഡേഴ്സായിട്ട് ജീവിക്കണം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ സ്ത്രീകളെ കുറിച്ച് പറയുന്ന പോലെ സ്ത്രീകൾ അടുക്കളയിൽ, പിന്നെ അ- വേറൊരു വീട്ടിൽ പോയിട്ട് അടുക്കളയിൽ ജീവിക്കണം എന്ന് പറ പറയുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഉമ്മമാരും ആ, വല്യമ്മമാരും ഒരു പെൺകുട്ടി ജനിച്ച ഉടനെ തന്നെ പറയുന്ന കാര്യം അവൾ വേറൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ടവളാണ് എന്നുള്ളത് പറയുന്നത് പോലെ തന്നെ ആ ഒരു പിന്തിരിപ്പൻ ആശയം തന്നെയാണ് പുരുഷന്മാർ പ്രൊവൈഡേഴ്സ് ആവുക ആവണം എന്ന് പറയുന്നതും. ആക്ച്വലി പുരുഷന്മാർ പ്രൊവൈഡേഴ്സ് ആവണ്ട, സ്ത്രീകളും പ്രൊവൈഡേഴ്സ് ആവണ്ട, രണ്ടുപേരും പ്രൊവൈഡേഴ്സ് ആവണം എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. കാരണം പുരുഷന്മാർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പുരുഷന്മാർ ജനിച്ച മുതൽ യാത്ര ചെയ്യണമെന്നും കളിച്ച് നടക്കണമെന്നും അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചെറുപ്പം മുതലേ അങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈൽ ജീവിച്ചു വരുന്ന ആളുകളാണ് പുരുഷന്മാർ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു കൗമാരപ്രായം മുതൽ തന്നെ അവരൊരു ഏഹ്, ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളൊരു കുടുക്കിൽ പെട്ടു പോണ ഒരവസ്ഥ ഉണ്ട്. അത് അങ്ങ് ആ കൗമാരപ്രായത്തിൽ നിന്ന് തുടങ്ങിയിട്ട് മരണം വരെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇതിലിപ്പോ പെർസ്പെക്റ്റീവില് ആക്ച്വലി പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ മാനസിക സമ്മർദ്ദം വല്ലാത്ത തോതിൽ അനുഭവിക്കുന്നുണ്ട്.
അതെ അതെ ന- ന-
എന്തൊക്കെ തരത്തിലായിരിക്കും? I mean ഇപ്പോൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം എന്ന് പറയുന്നത് കൊണ്ടാണോ ഈ പറയുന്ന മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നത്? പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടൂലേ?
അത് അതായത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഹാപ്പിനെസ് കിട്ടും എന്നുള്ളത് സത്യമാണ്. പക്ഷെ എത്രത്തോളം എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഹാപ്പിനെസ് കിട്ടും എന്നുള്ളതൊരു മിഥ്യയാണ്, അതൊരു സത്യമല്ല. ആക്ച്വലി ചിലരുണ്ട്, ചിലർ ഒരു ഏഹ്, പിന്തിരിപ്പൻ ആശയത്തിൻ്റെ പുറത്ത് ഞാൻ പ്രൊവൈഡറാണ്, ഞാൻ പ്രൊവൈഡറാണ്, ഞാൻ മാത്രമേ വീടിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുള്ളൂ, എൻ്റെ ഭാര്യ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രൂപത്തിൽ സ്വയം അത് ഏറ്റെടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ കൂടുതലും ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം ആളുകൾ അങ്ങനെ ഏറ്റെടുക്കുന്നതല്ല, അവർ ഇതിൽ പെട്ടുപോകുന്നതാണ്.
ഫോഴ്സ്ഡ് ആവുന്ന ആൾക്കാരാണ്.
ഫോഴ്സ് ഫോഴ്സ്ഫുള്ളി ഇതിൽ അകപ്പെട്ട് പോണ ആളുകളാണ് കൂടുതലുള്ളത്. ആക്ച്വലി ഇപ്പോൾ ഒരു ഒരു പയ്യന് ഒരു അവന് ജനിച്ച് ഒരു ടീനേജ് കഴിഞ്ഞാൽ അവന് ജോലിക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ ഒരു middle age middle family middle class family ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രായത്തിൽ തന്നെ അവർ ജോലിക്ക് പോകാൻ തുടങ്ങും, വീടിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങും. അവരെ ചിലപ്പോൾ അവരെ പഠനം അവിടെ നിൽക്കും. ചിലപ്പോൾ പഠിക്കാൻ പോയാൽ തന്നെ ശരിക്കും പഠിക്കാൻ കഴിയില്ല, ജോലിൻ്റെ പ്രഷർ കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് കളി, ചിരി, കൂട്ടുകാർ ഇതൊക്കെ നഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. അപ്പോൾ അവരെ പ്രഷർ ചില്ലറൊന്നുമല്ല. അവർ ആ കൗമാരപ്രായത്തിൽ തുടങ്ങിയിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ പിന്നെ അവരൊരു ഇത് കൂടി അവരെ പിന്നെ അതുപോലെ തന്നെ ഒരു വൈഫിൻ്റെ പ്രസവം, അതിന് ശേഷമുള്ള ചിലവുകൾ ഒക്കെ, ഇതൊക്കെ അവർക്ക് നന്നായിട്ട് പ്രഷർ ഉണ്ടാക്കുന്നുണ്ട്. ആക്ച്വലി എൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രഷർ അനുഭവിച്ചൊരു സമയം വൈഫിൻ്റെ പ്രസവത്തിൻ്റെ ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് പ്രഷർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർ പിന്നെ അവർക്ക് സമാധാനം തേടാൻ സത്യം പറഞ്ഞാലൊന്നുമില്ല. വീട്ടിൽ സ്ത്രീകളെ കാര്യം ഞാൻ പറയാം, ഇത് വേറൊരു തരത്തിൽ ആരും എടുക്കരുത്. കാരണം അവർക്ക് അറ്റ്ലീസ്റ്റ് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അറ്റ്ലീസ്റ്റ് ടി വിയും സീരിയലും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട്. പക്ഷേ പുറത്തു പോണ പുരുഷന്മാർക്ക് അതിന് പോലും സമയം കിട്ടുന്നില്ല. വൈകുന്നേരം വരെ പണിയെടുത്തപ്പോൾ നാടൻ പണികളോ അല്ലെങ്കിൽ കൂലിപ്പണികളൊക്കെ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വൈകുന്നേരം വരെ പണിയെടുത്താൽ പിന്നെ ക്ഷീണമാണ്, രാത്രി ക്ഷീണിച്ച് കിടക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ കണ്ടുപിടിക്കേണ്ട ഫണ്ടിൻ്റെ പ്രഷർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ
ഓക്കെ, അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലക്ക് എന്ത് രീതിയിൽ ഒരു ഫാമിലി സപ്പോർട്ടായിരിക്കും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക?
ആക്ച്വലി ഒരു നമ്മളെ വൈഫ് അത്യാവശ്യം എന്താ പറയുക എഡ്യൂക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകാനുള്ള സൗകര്യമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൽസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോലി ചെയ്യണം, സമ്പാദിക്കണം, ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഫാമിലിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചെറിയ വരുമാനത്തിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചെറിയ എക്സ്പെൻസുകൾ മാത്രം ഉണ്ടാക്കി കൊടുക്കുക. നല്ല വരുമാനമുള്ളതാണെങ്കിൽ ഓക്കെ, നല്ല എക്സ്പെൻസുകൾ ഉണ്ടായാലും കുഴപ്പമില്ല അവരെ സംബന്ധിച്ചിടത്തോളം. ചെറിയ വരുമാനമുള്ള ഒരു ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ ചെറിയ എക്സ്പെൻസുകൾ വരുത്തി വെക്കുക എന്നുള്ളതാണ്. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ജോലിക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രൂപത്തിലെങ്കിലും സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളും ജോലിക്ക് പോവുക, ഭാര്യമാരും ജോലിക്ക് പോവുക, സമ്പാദിക്കുക, നന്നായിട്ട് ജീവിക്കുക.
ഓക്കെ, ഇതിൽ ഞാനൊരു ലേഡീസിൻ്റെ പേഴ്സ്പെക്റ്റീവ്സ് കൂടെ പറയട്ടെ, ഇൻക്ലൂഡ് ചെയ്യട്ടെ.
ഓക്കെ.
ആക്ച്വലി ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ചുമ്മാ ഇരിക്കുകയല്ല. ഓക്കെ, അപ്പോൾ പല പുരുഷന്മാരും പല പുരുഷന്മാരും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചിലർ കേട്ടോ. അതായത് വീട്ടിൽ തന്നെ ഇരിക്കുക എന്നുള്ളതിന് പുറമെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് ഭാര്യയും കൂടെ സപ്പോർട്ട് ചെയ്യണമെങ്കിലും നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പോൾ അവിടെ പുരുഷന്മാർക്ക് വേറൊരു ക്ലോസും കൂടെ നിങ്ങൾ വെച്ചെടുക്കേണ്ട സാധനമല്ലേ? അതായത് ഇപ്പം ഭാര്യയും കൂടെ ജോലിക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് കൂടെ ഷെയർ ചെയ്യണം. കാരണം ഭാര്യയ്ക്ക് വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പലപ്പോഴും വർക്കിംഗ് വുമൺസ് വർക്ക് ചെയ്യാൻ, ഈ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ജോലി ചെയ്യാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ വെറുക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവർക്ക് സ്കില്ലില്ലാത്തതുകൊണ്ടോ കഴിവില്ലാത്തതുകൊണ്ടോ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല, അവർ വളരെ നന്നായിട്ട് മാനേജ് ചെയ്യും. പക്ഷെ ഇവർ അറ്റ് എ ടൈമിൽ ഇപ്പൊ വൺസ് ഇവർ ഈ പ്രൊവൈഡേഴ്സ് എന്നുള്ളൊരു ജോലി ഒരു ഒരു മാസ്കും കൂടെ എടുത്തിരുന്ന സമയത്ത് നമ്മൾ കണ്ടുവരുന്ന കുറേ സിസ്റ്റം ഉണ്ട്. അതായത് ഭാര്യയ്ക്ക് എപ്പോഴാണോ ഫ്രീ ആവുന്നത് അപ്പോൾ അവൾ വീട് വൃത്തിയായിക്കോട്ടെ, ഭാര്യയ്ക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ അവൾ കുട്ടികളെ പഠിപ്പിച്ചോട്ടെ, ബാക്കി റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഭർത്താക്കന്മാർ എടുക്കില്ല. ഇവർ ജന്മനാ പ്രൊവൈഡേഴ്സ് എന്നുള്ളൊരു രീതിയിൽ വന്നതുകൊണ്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യണം. അതേപോലെ വീട്ടിലെന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെങ്കിലും ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യണം. ഈവൻ ഇപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഭാര്യയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഭാര്യ സാക്രിഫൈസ് ചെയ്യണം. അതായത് ഞാൻ പ്രൊവൈഡറാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, അപ്പം നീ ബാക്കി സാക്രിഫൈസ് ചെയ്തോട്ടെ. ആ കൈൻഡ് ഓഫ് തോട്ട്സ് പുരുഷന്മാർ നമ്മൾ കോമൺ ആയിട്ട് കണ്ടിരുന്നുണ്ട്, എസ്പെഷ്യലി ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം വെച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ളത് എങ്ങനെ നമുക്ക് പാച്ചപ്പ് ചെയ്യാൻ പറ്റും?
ആക്ച്വലി ഇതൊരു ചോദ്യം പോലല്ല. സത്യം പറഞ്ഞാൽ ഭാര്യ ജോ- ഭാര്യയും ജോലിക്ക് പോകുന്നുണ്ട്, ഭർത്താവും ജോലിക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി, ബാക്കിയുള്ള റെസ്പോൺസിബിലിറ്റീസ് തുല്യമായിട്ട് വീതിക്കുക എന്നുള്ളതാണ്. അതൊരു ബേസിക് സിസ്റ്റമാണ്. അത് അതിൽ നമുക്കൊന്നും ച- പറയാനില്ല. കാരണം അത് ആ ഭാര്യയും ഭർത്താവും തീരുമാനിക്കേണ്ട സാധനമാണ്. നമ്മൾ പിന്നെ പോയിട്ട് നിങ്ങൾ പകുതി ജോലി അ, ചെയ്യണം ഭാര്യ, അ, അത് ആ ഭാര്യയാണ് പറയേണ്ടത്. ആ ഭാര്യ ഭർത്താവിനോട് പറയണേ എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, അതാണ് ഇപ്പൊ ഈ ഭർത്താക്കന്മാര് സപ്രസ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
ആ.
അതായത് ഞാൻ പ്രൊവൈഡറാണ്, ഞാൻ എല്ലാ സിറ്റുവേഷൻസിലും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കണം. അത് പറയാൻ പറ്റാത്തതാണ്. അതായത് ഇത് മാറി നീയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് പറയാൻ പറ്റാത്തതാണ് ഭർത്താക്കന്മാരുടെ pressure. At the same time ഭാര്യയ്ക്ക് കുറച്ച് കയ്യിൽ ക്യാഷ് വേണം, ആ എനിക്ക് ജോലി ചെയ്യണം, ആൻഡ് എനിക്ക് ഫാമിലിയിൽ കുറച്ച് സപ്പോർട്ട് വേണം. ഈ ഒരു സപ്പോർട്ട് സിസ്റ്റം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാത്തതാണ് ഭാര്യമാരുടെ പ്രഷർ. കാരണം എന്താ വെച്ചാൽ ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇവർക്ക് അഡീഷണൽ ഏർണിങ്സ് എന്തെങ്കിലും നോക്കാം.
ഉം.
പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വൈകുന്നേരം വരെ ഞാൻ ജോലി ചെയ്ത് വന്ന് ടയേർഡാണ്, എനിക്ക് വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം വരെ ഞാൻ ജോലി ചെയ്ത് ഞാൻ ടയേർഡാണ്, എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. ഈ ഒരു പ്രത്യേകിച്ച് ഒരു ജോയിൻറ്റ് ഫാമിലിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ ഡിസ്കഷൻ വന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും.
പരസ്പരം സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് അതിലുള്ള ഓപ്ഷൻ.
ആ അപ്പം അപ്പൊ എന്താ വെച്ചാല് നമ്മൾ പറയുന്നത് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നത് ഫിനാൻസിലുള്ള സപ്രസ് ആണ്. അപ്പൊ ഫിനാൻസിലുള്ള സപ്രസ് കുറയണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സപ്പോർട്ട് മാൻഡേറ്ററി ആണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ പലപ്പോഴും വന്നിട്ടുണ്ട്, പെണ്ണുങ്ങൾക്ക് എന്താണ് ഭക്ഷണം ഇരുന്ന് കഴിച്ചാൽ പോരെ, നമ്മളല്ലേ പ്രൊവൈഡേഴ്സ് എന്നുള്ള രീതി. അപ്പൊ ഇത് നമ്മൾ ആണുങ്ങൾക്ക് മാനസിക സമ്മർദ്ദം കൊടുക്കുന്നത് പോലെ തന്നെ സ്ത്രീകൾക്ക് മാനസിക സമ്മർദ്ദം കൊടുക്കുന്നുണ്ട്.
സ്ത്രീകൾക്കും.
അപ്പൊ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി.
യെസ്,
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ it will be very easy. Okay,
പരസ്പരം എല്ലാ റെസ്പോൺസിബിലിറ്റീസും പരസ്പരം ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി വൈഫും കൂടെ ഷെയർ ചെയ്യ, പിന്നെ അതിൻ്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റി വൈഫ് ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പകുതി വൈഫ് ഏറ്റെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസ് പകുതി ഭർത്താവും ഏറ്റെടുക്കണമല്ലോ.
ഏറ്റെടുക്കണം.
അപ്പോഴല്ലേ അത് തുല്യമാവുള്ളൂ.
Yes. പക്ഷെ നമ്മൾക്കിത് എന്താ വെച്ചാല് ഇവർക്കിത് ശീലമില്ല.
ഓക്കെ.
ഭാര്യമാർക്ക്, ഈ സ്ത്രീകൾക്ക് പുറത്തു പോയി ജോലി ചെയ്യുന്നത് ഒരു ഹാർഡായിട്ടുള്ള ഒരു സിസ്റ്റം നമ്മൾക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത് പോലെ തന്നെ ഭർത്താക്കന്മാർക്ക് ഫാമിലി ഹാൻഡിൽ ചെയ്യുന്നത് ശീലമില്ലാത്ത പരിപാടി.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മുടെ ഒരു മുന്നത്തെ തലമുറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർ വളരെ കുറവാ. ഈവൻ ഭാര്യേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന കണ്ടാൽ പോലും കുറ്റം പറയുന്ന ആൾക്കാർ നമ്മുടെ ന- ചുറ്റ- ചുറ്റുവട്ടത്തുണ്ട്.
ഉം,
ഈവൻ അതിൻ്റെയും മുന്നത്തേക്ക് റസൂലിന്റെ കാലഘട്ടത്തിലോട്ട് പോകുമ്പോൾ ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്നത് വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ കാലഘട്ടത്തിന് നേരെ മേലോട്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
ഈവൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കുന്നത് പോലും വൈഫ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതാരേലും കണ്ടിട്ട്, വൈഫ് എടുത്ത് എടുത്ത് കൊടുക്കണം, ഹസ്ബൻഡ് എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ അതാരേലും കണ്ടിട്ട് വന്നാൽ അവൾ അവനെ നന്നായിട്ട് നോക്കുന്നില്ല എന്ന് പറയുന്നത് ഭർത്താവ് ഭയങ്കര ഫിറ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് വരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അത് മാറി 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 വരുന്നുണ്ട്. പക്ഷെ ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആക്കണം എന്ന് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഈ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതായത് ശീലമില്ലാത്ത കാര്യങ്ങൾ എന്നുള്ളത്, അത് ശീലിക്കൽ ശീലിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ശീലിക്കണം, നിർബന്ധമായിട്ടും ശീലിക്കണം. അതിനിപ്പം ഭർത്താവ് ഭാര്യ ജോലിക്ക് പോയില്ലെങ്കിലും ഭർത്താവ് വീട്ടിലെ കാര്യങ്ങൾ ശീലിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇനിയിപ്പോൾ ഭാര്യയ്ക്ക്, ഞാൻ അങ്ങനെ പറയല്ല, ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഏഹ് കുട്ടികളെ മൗൾഡ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഭർത്താക്കന്മാരും അറിയണം. കുട്ടികൾക്ക് എന്തൊക്കെ വേണമെന്നുള്ള ഭർത്താക്കന്മാരറിയണം, വീട്ടിലെന്തൊക്കെ വേണമെന്നുള്ള ഭർത്താക്കന്മാരറിയണം, എങ്ങനെ വീട് മാനേജ് ചെയ്യണം എന്നുള്ള ഭർത്താക്കന്മാരറിയണം. അത് ഭാര്യ ജോലിക്ക് പോയില്ലെങ്കിലും പോയാലും അവരറിയേണ്ട കാര്യമാണ്. അതുപോലെ ഭർത്താവിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഭാര്യമാരെ അന്വേഷിച്ചറിയണം. അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കണം. ഇനി ഫിനാൻഷ്യലി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ മെൻ്റലി കൊടുക്കണം. അവർക്ക് പ്രഷർ കൊടുക്കുന്നതിന് പകരം അവരെ സമാധാനിപ്പിക്കുക. അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരോട് പറയാം, ആ, പിന്നെ സാരമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവും എന്നുള്ള രൂപത്തിൽ അവരെ അറ്റ്ലീസ്റ്റ് സമാധാനിപ്പിക്കാൻ. ഇമോഷണൽ സപ്പോർട്ട് പ്രധാനമാണ് കേട്ടോ ഭർത്താക്കന്മാർക്ക്. പുരുഷന്മാർക്ക് ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് തീരെ കിട്ടാത്ത സാധനം അത് തന്നെയാണ്. ഏ, വേണമെങ്കിൽ ഫിനാൻഷ്യൽ സപ്പോർട്ട് ഭാര്യ വീട്ടിൽ നിന്ന് പിന്നെ ക്യാഷ് വാങ്ങിയിട്ട് കൊടുക്കുക, ഭാര്യ അവരെ വീട്ടിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരുടെ അടുത്ത് നിന്ന് സ്വർണം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഫിനാൻഷ്യലി ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇമോഷണൽ സപ്പോർട്ട് ഭയങ്കര പ്രധാനമാണ്. അതാണ് ഒരു പുരുഷന്മാർക്കും കിട്ടാത്തത്. ഒരു വളരെ കുറഞ്ഞ പേഴ്സൻറ്റേജ് പുരുഷന്മാർക്ക് മാത്രമേ ഇമോഷണൽ സപ്പോർട്ട് ഫാമിലിയിൽ നിന്നും ഭാര്യേൻ്റെ അടുത്തുനിന്നും കിട്ടാറുള്ളൂ.
അതായത് എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇപ്പോൾ ഫാമിലി, ഫ്രണ്ട്സ് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞല്ലോ. പലപ്പോഴും പുരുഷന്മാർ അവരുടെ ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റീസ് പുറത്ത് പറയാതെ പറയാതിരിക്കുന്നതിന് പറയാതെ അവരിത് എക്സ്പ്രസ് ചെയ്യുന്ന വേസ് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ദേഷ്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഡിറ്റാച്ച്മെൻറ്റ് കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവരിത് എന്തുകൊണ്ടായിരിക്കും പറയാത്തെ? അല്ലെങ്കിൽ അവരുടെ ഈ ഒരു പ്രശ്നം നമ്മൾ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ, എനിക്കിങ്ങനെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, ഞാൻ പുറത്തറിയണമെന്നുണ്ടെങ്കിൽ പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ ഞാൻ പണ്ട് നല്ലപോലെ ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരാളാണ്, ഇപ്പം എൻ്റെ ഫെയിലിയേഴ്സ് ആരും അറിയണ്ട, ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പോയി ചാടുന്ന ആൾക്കാരെ എനിക്കറിയാം. അവരുടെ ഹെൽത്ത് പോയിട്ട്, സമ്പത്ത് പോയിട്ട്, എല്ലാം കംപ്ലീറ്റ്ലി പോയി, ഇനി എനിക്കൊരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റൂല എന്നറിയുന്ന ഒരു സമയത്തായിരിക്കും ഇവർ മറ്റുള്ളവർ അറിഞ്ഞു തുടങ്ങുന്നുണ്ടാവുക. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇവരിത് സപ്രസ് ചെയ്ത് വെക്കുന്നത്?
ആക്ച്വലി ഇത് അപമാനഭയമാണ് സത്യം പറഞ്ഞാൽ. കാരണം മറ്റുള്ളവരറിഞ്ഞാൽ അവർ എന്നെ എങ്ങനെ നോക്കും. സത്യം പറഞ്ഞാൽ ഒരു സിമ്പതിയോടുള്ള നോട്ടം ഒരു പുരുഷനും ആഗ്രഹിക്കാത്ത ഒരു സാധനമാണ്. കാരണം ഏഹ്, ഇവന് നന്നായിട്ട് ജീവിച്ചതല്ലേ, ഇപ്പം എന്തിങ്ങനെ എന്നുള്ള രൂപത്തിലുള്ളൊരു സിമ്പതിയോടുള്ള നോട്ടം. അതുപോലെ അവർ കടം വാങ്ങിയവരുടെ അടുത്തു നിന്നുള്ള ഏഹ്, പിന്നെ അവരെന്ത് പറയും, അവ- അവരെന്ത് ചെയ്യും എന്നുള്ള രൂപത്തിലുള്ളൊരു ബ- പേടി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ സൈക്കോളജിയിൽ ഇതൊരു പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയും. കാരണം അവർക്ക് പുറത്തിറങ്ങാൻ പേടി, സോഷ്യൽ ഡിറ്റാച്ച്മെൻറ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഏഹ്, പിന്നെ സൈക്കോളജിയിലുള്ള സംഭവമാണ്. അപ്പം അധികം പേരും അപമാന ഭയം എന്നുള്ളൊരു സാധനം കൊണ്ടാണ്. കാരണം ഒരു സിമ്പതി അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ നന്നായിട്ട് ജീവിച്ചതാണ്. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് അങ്ങനെ, പിന്നെ നന്നായിട്ട് ജീവിച്ച് പെട്ടെന്നൊരു ഫ്ലോപ്പ് അല്ലെങ്കിൽ ആ പെട്ടെന്നൊരു വീഴ്ച വരുമ്പം ഭയങ്കരമായിട്ട് ആരോടും മിണ്ടാത്ത ഒരു അവസ്ഥ വരെ വരും. വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടിയിരിക്കുക. അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ. ആ, അങ്ങനെ സംഭവം അത് അവർ സിമ്പതി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അല്ലെങ്കിൽ പേടി, മറ്റുള്ളവർ എന്ത് ഏ, പിന്നെ എന്ത് പറയും, എന്ത് ചെയ്യും, നമ്മളോട് എങ്ങനെ പെരുമാറും എന്നൊക്കെയുള്ള പേടി ആയിരിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്നൊരു കൺക്ലൂഷൻ എത്തി എത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, if you need help you should ask. കാരണം വൈഫാണെങ്കിലും ഫാമിലിയിലുള്ള ആൾക്കാരാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും നമ്മളെപ്പോഴും പറയാറില്ലേ, മറ്റൊരാളുടെ മനസ്സ് തുറന്ന് വായിക്കാനുള്ള കഴിവൊക്കെ കുറവാണ്. അപ്പം നിങ്ങൾ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും അത് സാഹചര്യം കൊണ്ടുള്ള ദേഷ്യമാണ്, അല്ലെങ്കിൽ അയാളെ കൊണ്ട് പറ്റാത്തതുകൊണ്ടുള്ള ദേഷ്യമാണെന്നൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കണം എന്നായിരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷെ അത് മനസ്സിലാക്കുന്നതിനൊക്കെ പരിമിതികളുണ്ട്. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ദേഷ്യപ്പെടുമ്പം അത് അവൻ്റെ സിറ്റുവേഷനാണ്, അതുകൊണ്ട് അവൻ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ വർക്ക് പ്രഷറാണ്, അതുകൊണ്ട് അവൻ ദേഷ്യപ്പെട്ടു. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ഐസൊലേഷനൊക്കെ വരുന്ന സമയത്ത് അതൊരു അറഗൻസ് ആയിട്ട് ഫാമിലി തിങ്ക് ചെയ്യും. പക്ഷെ നേരെ തിരിച്ച് പുരുഷന്മാർ തിങ്ക് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ അവസ്ഥ അവളല്ലാണ്ട് വേറെ ആരാ മനസ്സിലാക്കുക, എൻ്റെ അവസ്ഥ ഫാമിലിയിലുള്ളവരല്ലാണ്ട് വേറെ ആരാ മനസ്സിലാക്കുക എന്നുള്ളൊരു രീതിയിലായിരിക്കും പുരുഷന്മാർ തിങ്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോട്, ഫ്രണ്ട്സിനോട്, നിങ്ങളെ സറൗണ്ടഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പലരും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പറ്റെ പൊട്ടിയിട്ട് ഇനി എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോഴാണ് മറ്റുള്ളവർ അറിഞ്ഞു തുടങ്ങുകന്നെ ചെയ്യുക. നമ്മുടെ അറിവിൽ തന്നെ ഒരുപാട് കേസസ് അങ്ങനെ വരാറുണ്ട്. ഇപ്പം എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു കണ്ടീഷൻ വരുമ്പോൾ ഓക്കെ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും. അപ്പൊ പിന്നെ നമുക്ക് നാണോ മാനോ ആത്മാഭിമാനോ ഒന്നും വിഷയമില്ല. കാരണം നാട് മൊത്തം നമ്മൾ മാത്രമാണ് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് കരുതുള്ളൂ, നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും നമ്മൾ പൊട്ടിയ കാര്യം. അങ്ങനെ ആകുമ്പോൾ ഒരു സാഹചര്യത്തിലാണ് ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുള്ളൂ. അപ്പൊ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ എപ്പോഴാണോ ഫോൾ ഡൗൺ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഹെൽപ്പ് സീക്ക് ചെയ്യുക. ഹെൽപ്പ് സീക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുടെ അടുത്ത് ഹെൽപ്പ് സീക്ക് ചെയ്യും, നിങ്ങൾക്ക് കിട്ടില്ല. ഫ്രണ്ട്സിൻ്റെ അടുത്ത് സീക്ക് ചെയ്യും, നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങളെ ഡൗൺ ആക്കി ഡൗൺ ആക്കി ഡൗൺ ആക്കി കൊണ്ടു. പക്ഷെ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് what next എന്നുള്ളൊരു സാധനം നിങ്ങളുടെ ഉള്ളിൽ വരും. അതായത് നിങ്ങൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് എന്തെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാധനം നിങ്ങൾക്ക് കിട്ടും. അതായത് ഹെൽപ്പ് അതുവരെ നിങ്ങൾ എന്താ വിചാരിക്കുക അറിയാം, ഞാൻ പറ്റേ പൊട്ടിയാലും എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും എനിക്കൊരു എമോഷണൽ സപ്പോർട്ട് കിട്ടും, ഇപ്പം തന്നെ ഞാൻ ചോദിക്കണ്ട, ഇപ്പം തന്നെ ഞാൻ ചോദിക്കണ്ട. പ്രോക്രാസ്റ്റിനേഷൻസ് എപ്പോഴും സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. നാളേക്ക് മാറ്റി വെച്ച് നാളേക്ക് മാറ്റി വെച്ച് എന്തെങ്കിലും ഒരു വഴി, എല്ലാ വഴി അടയുമ്പം പോയിട്ട് ഹെൽപ്പ് ചോദിക്കും, അപ്പം ഹെൽപ്പ് കിട്ടില്ല. അപ്പം എന്താ വെച്ചാൽ പറ്റേ പൊട്ടിപ്പോവും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടാവുന്ന എല്ലാ വഴികളും ഓപ്പൺ ആക്കി വെക്കുക. എല്ലാ ഡോഴ്സും പോയിട്ട് മുട്ടുക. ഏതെങ്കിലും ഒരു ഡോർ എപ്പോഴെങ്കിലും ഒന്ന് തുറക്കുന്നുണ്ടാവും, തുറന്നാലായി. ഇനി തുറന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പറ്റേ ഫോളോ ആവുന്നതിന് മുന്നേ, പറ്റേ പൊട്ടി പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്ത് പുറത്ത് വന്നെങ്കിലേ ഉള്ളൂ, കാരണം നിങ്ങൾക്ക് വേറെ ഏത് സൈഡിൽ നിന്ന് ഹെൽപ്പ് കിട്ടില്ല എന്നുള്ളത്. ഇത് പറ്റെ പൊട്ടിയിട്ട് നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് വരുന്ന സമയത്ത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള എനർജി ഉണ്ടാവില്ല. മെൻ്റലി, ഫിസിക്കലി, എമോഷണലി ഒക്കെ നിങ്ങളെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് പോയിട്ടുണ്ടാവും. സോ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്. Is it right?
Yeah, absolutely.
<laughs> അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്തും പറഞ്ഞുതരാനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്ന സൊല്യൂഷൻ ഇല്ല ആക്ച്വലി. ഇതിന് നിങ്ങൾ ഇറങ്ങി പണിയെടുക്കുക എന്നുള്ളത് മാത്രമേ സൊല്യൂഷൻ ആയിട്ടുള്ളൊരു കാര്യമുള്ളൂ.
Yes.
അപ്പോൾ നമ്മൾ കുറേ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി ഇങ്ങനെ ഒരു കോൺവെർസേഷൻ വന്നിരുന്നത്. ഒറ്റ ടോപ്പിക് എടുത്തപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു പോഡ്കാസ്റ്റ് വീഡിയോയുടെ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് നമുക്ക് ഇവിടെ നിർത്താം. ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ വേണമെന്നുണ്ടെങ്കിൽ do comment. ഇൻഷാല്ലാ നമ്മൾ ഓരോ ടോപ്പിക്സും ഇങ്ങനെ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, I mean നമ്മുടെ ഷാഹുലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഫസ്റ്റായിട്ടാണ് പുള്ളി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇരിക്കുന്നത്. ആൻഡ് ഇങ്ങനെ ക്ലാസ്സൊക്കെ കസർത്ത് എടുക്കും, ഒരുപാട് ആൾക്കാരെ പിടിച്ച് പോക്കറ്റിലിടും എന്നുള്ളതിന് പുറമെ ഇങ്ങനെ ഒരു ക്യാമറ ഫേസ് ചെയ്തിട്ട് ആളെടുക്കുന്ന ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. സോ എന്തെങ്കിലും എനിക്ക് തോന്നിയില്ല എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെന്നൊന്നും, ആള് മച്ച് കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പുള്ളിയുടെ പ്രസൻറ്റേഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.